വേനൽക്കാല പച്ചക്കറി കൃഷിയിൽ പൊന്നു വിളയിച്ച ഈശ്വരമംഗലം നൈതല്ലൂർ സ്വദേശി പ്രസാദ് അമ്പാട്ട് വളപ്പിലിന്റെ പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. വേനൽക്കാല പച്ചക്കറി കൃഷിയിൽ വിജയഗാഥ രചിച്ച ഈശ്വരമംഗലം നൈതല്ലൂർ സ്വദേശി പ്രസാദ് അമ്പാട്ട് വളപ്പിൽ വിളയിച്ച പച്ചക്കറികളുടെ വിളവെടുപ്പാണ് നടന്നത്. വർഷങ്ങളായി നടത്തിവരുന്ന വേനൽക്കാല പച്ചക്കറി കൃഷിയിൽ നിരവധി കായ്ഫലങ്ങളാണ് പ്രസാദും സഹായിയായ താഴത്തിൽ ഭാസ്കരനും ചേർന്ന് കൃഷിയിൽ നിന്നും നേടിയത്. പച്ചക്കറി കൃഷിയിൽ സ്വയം പര്യാപ്തത കൈവരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇവർ കൃഷിയിറക്കുന്നത്.
വിഷുവിന് വിഷരഹിത പച്ചക്കറി എന്ന പദ്ധതിയുടെ ഭാഗമായി പ്രാദേശിക തലത്തിലെ ചെറുതും വലുതുമായ കൃഷിക്കൂട്ടം പദ്ധതിയുടെ ഭാഗം കൂടിയായി ponnani നഗരസഭയിലെ വാർഡ് പന്ത്രണ്ടിലെ നെയ്തല്ലൂരിലെ കൃഷിക്കാരായ അമ്പാട്ടുവളപ്പിൽ പ്രസാദും ഭാസ്കരേട്ടനും അവരുടെ കൂട്ടുകാരും കൂടെ നടത്തുന്ന കൃഷിക്കൂട്ടത്തിലെ കണിവെള്ളരിയുടെ വിളവെടുപ്പാണ് ഇന്ന് സന്തോഷപ്രദമായ ഒരു അന്തരീക്ഷത്തിൽ ഇവിടെ നടന്നത്. നിറഞ്ഞു നിൽക്കുന്ന ഈ കണിവെള്ളരി സമൃദ്ധമായ കാർഷിക മേഖലയുടെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്.
ഒരേക്കർ സ്ഥലത്ത് കയ്പ, വെള്ളരി, വെണ്ട, ചീര, മത്തൻ, പടവലം, പയർ, വാഴ, മാമ്പഴം തുടങ്ങി പലതരം പച്ചക്കറികളുടെ ശേഖരമാണ് കൃഷിയിടത്തിലുള്ളത്. സ്വന്തം ആവശ്യത്തിനുള്ള പച്ചക്കറികൾക്ക് പുറമെ ഈ ജൈവ പച്ചക്കറികൾ വിൽപ്പനയും നടത്തുന്നുണ്ട്. പ്രസാദിന് പിന്തുണയുമായി വീട്ടുകാരും സുഹൃത്തുക്കളുമുണ്ട്. വിളവെടുപ്പ് ഉദ്ഘാടനം ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ രജീഷ് ഉപ്പാലയും കൗൺസിലർ ഷാഹുൽ ഹമീദും ചേർന്ന് നിർവഹിച്ചു.